നാം കഴിക്കുന്ന ആഹാരത്തിലടങ്ങിയ ജൈവ ഘടകങ്ങളെ ശരീരത്തിന് സ്വീകരിക്കാൻ കഴിയുന്ന ലളിത ഘടകങ്ങളാക്കുന്ന പ്രക്രിയയാണ് ദഹനം അഥവാ ഡൈജഷൻ. പോഷണ പ്രക്രിയയിലെ ആദ്യഘട്ടമാണ് ആഹാര സ്വീകരണം. ദഹനവ്യവസ്ഥയിലെ വ്യത്യസ്ത അവയവങ്ങളുടെ സഹായത്തോടെ ആഹാരം ലളിത ഘടകങ്ങളാക്കുന്ന പ്രക്രിയയാണ് ദഹനം. ദഹിച്ച ആഹാരം ശരീരം സ്വീകരിക്കുന്ന പ്രക്രിയയെ ആഗിരണം അഥവാ അബ്സോർപ്ഷൻ എന്ന് പറയുന്നു. ആഗിരണം ചെയ്യപ്പെട്ട ആഹാര ഘടകങ്ങൾ ശരീരത്തിന്റെ ഭാഗമാക്കുന്ന പ്രക്രിയയെ സ്വാംശീകരണം അഥവാ അസിമിലേഷൻ എന്ന് പറയുന്നു. ശാരീരിക പ്രവർത്തനങ്ങളുടെ ഫലമായി ഉണ്ടാകുന്നതും ശരീരത്തിന് ആവശ്യമില്ലാത്ത വസ്തുക്കളെ ശരീരം പുറന്തള്ളുന്ന പ്രക്രിയയാണ് വിസർജനം അഥവാ എക്സ്ക്രീഷൻ. ആഹാര സ്വീകരണം, ദഹനം, സ്വാംശീകരണം, വിസർജനം എന്നീ പ്രക്രിയകൾ എല്ലാം ചേർന്നതാണ് ദഹനവ്യവസ്ഥ. വായ്, അന്നനാളം, ആമാശയം, ചെറുകുടൽ, വൻകുടൽ, മലാശയം, മലദ്വാരം എന്നിവ ഉൾപ്പെടുന്നതാണ് മനുഷ്യന്റെ ദഹനവ്യവസ്ഥ. വായിലൂടെയാണ് നാം ആഹാരം ഉള്ളിലേക്ക് സ്വീകരിക്കുന്നത്. വായിൽ പല്ല്, നാവ്, ഉമിനീർ ഗ്രന്ഥികൾ എന്നിവയുണ്ട്. ആഹാരപദാർത്ഥങ്ങളെ കടിച്ച് ചെറിയ കഷ്ണങ്ങളാക്കുന്നതിനും ചവച്ചരയ്ക്കുന്നതിനും പല്ലുകൾ സഹായിക്കുന്നു. നമ്മുടെ വായിൽ 3 ജോഡി ഉമിനീർ ഗ്രന്ഥികളുണ്ട്. ഈ ഗ്രന്ഥികൾ ദ്രാവക രൂപത്തിലുള്ള ഉമിനീർ സ്രവിപ്പിക്കുന്നു. ഈ ഉമിനീർ ആഹാരത്തെ നനവുള്ളതാക്കി തീർക്കുകയും എളുപ്പത്തിൽ വിഴുങ്ങുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന അമിലേസ് എന്ന എൻസൈം അന്നജത്തെ ദഹിപ്പിക്കാൻ സഹായിക്കുന്നു. രുചി അറിയുന്നതിനുള്ള അവയവമാണ് നാവ്. ആഹാരപദാർത്ഥത്തെ ഉമിനീരുമായി ചേർത്ത് നനവുള്ളതാക്കി തീർക്കുന്നു. കൂടാതെ ആഹാരപദാർത്ഥത്തെ വിഴുങ്ങുമ്പോൾ ഉള്ളിലോട്ട് തള്ളിവിടുന്നതിനും നാവ് സഹായിക്കുന്നു. വായും ആമാശയവും തമ്മിൽ യോജിപ്പിക്കുന്ന ഒരു കുഴലാണ് അന്നനാളം അഥവാ ഈസോഫാഗസ്. ഇതിനെ അന്നനാളക്കുഴൽ എന്ന് പറയുന്നു. വായിൽ നിന്നും ആഹാരം ആമാശയത്തിലേക്ക് പോകുന്നതിന് അന്നനാളം സഹായിക്കുന്നു. ഇതിന് സഹായിക്കുന്നത് അന്നനാളത്തിന്റെ തരംഗരൂപത്തിലുള്ള ചലനമാണ്. ഈ ചലനത്തെ പെരിസ്റ്റാൾസിസ് എന്ന് പറയുന്നു. ആഹാരം ആമാശയത്തിലേക്ക് പോകുന്നതിന് അന്നനാളം സഹായിക്കുന്നു. സഞ്ചി പോലുള്ളതും ദഹനത്തിന് സഹായിക്കുന്നതുമായ അവയവമാണ് ആമാശയം അഥവാ സ്റ്റൊമക്ക്. ആഹാരം കടഞ്ഞെടുക്കുന്ന പ്രവർത്തനം ഇവിടെ വെച്ച് നടക്കുന്നു. ആമാശയഭിത്തിയുടെ പ്രത്യേക തരത്തിലുള്ള ചലനത്തിലൂടെയാണ് ഇത് സാധ്യമാക്കുന്നത്. ആമാശയം പുറപ്പെടുവിക്കുന്ന ദഹനരസത്തെ ആമാശയരസം എന്ന് പറയുന്നു. ഇത് ദഹനത്തെ സഹായിക്കുന്നു.
ഏകദേശം 7 മീറ്റർ നീളമുള്ള വലിയ കുഴലാണ് ചെറുകുടൽ. ഇവിടെ വെച്ച് ആഹാരം പിത്തരസം, ആഗ്നേയരസം എന്നിവയുമായി സംയോജിക്കുന്നു. ഈ ദഹനരസങ്ങളുടെ ഫലമായി ദഹനം ഇവിടെ വെച്ച് പൂർത്തിയാക്കുന്നു. ദഹനം പൂർത്തിയാക്കുന്നതിന് ഈ ദഹനരസങ്ങൾ സഹായിക്കുന്നു. ദഹനത്തിന്റെ അവസാന ഘട്ടത്തിൽ കാർബോഹൈഡ്രേറ്റ് ഗ്ലൂക്കോസായും ഫ്രക്ടോസായും പ്രോട്ടീൻ അമിനോ അമ്ലങ്ങളായും കൊഴുപ്പ് കൊഴുപ്പ് അമ്ലങ്ങളായും ഗ്ലിസറോളായും മാറുന്നു. ദഹിച്ച പദാർത്ഥത്തെ ചെറുകുടലിലെ രക്തക്കുഴലുകൾ ആഗിരണം ചെയ്യുന്നു.
ഏകദേശം 1.5 മീറ്റർ നീളവും ജല ആഗിരണത്തിന് സഹായിക്കുന്ന അവയവവുമാണ് വൻകുടൽ. ദഹിക്കാത്ത ആഹാരപദാർത്ഥങ്ങളുടെ താൽക്കാലിക സംഭരണ ഭാഗമാണ് ഇത്. ഇവിടെ വെച്ച് ദഹനം നടക്കുന്നില്ല. ദഹിക്കാത്ത ഭക്ഷണ പദാർത്ഥങ്ങളെ മലദ്വാരം വഴി പുറത്തേക്ക് വിടുന്ന പ്രക്രിയയാണ് വിസർജനം അഥവാ പുറംതള്ളൽ എന്ന് പറയുന്നത്. ഇത് മലാശയത്തിൽ സംഭരിച്ച ശേഷം മലദ്വാരം വഴി പുറത്തു കളയുന്നു. ദഹനവ്യവസ്ഥ വഴി എല്ലാ ഭാഗത്തേക്കും ആഹാരം കടന്നു പോകുന്നതിന് 24 മണിക്കൂർ വേണ്ടിവരുന്നു.